ബഹുമാനപ്പെട്ട മുണ്ടക്കയം ഉസ്താദ് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദ് നമ്മുടെ ശൈഖുന അല്ലാഹു തആല ആഫിയത്തോടുകൂടിയുള്ള ദീർഘ ആയുസ് നൽകുമാറാകട്ടെ. ഒരുപാട് കാലം ദൈവ ഹിദ്മത്തിലായി നമുക്കൊക്കെ നേതൃത്വം നൽകാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഒരു നിലക്കും അർഹനല്ല എങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളോട് കൂടിയതിന് ശേഷം എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനും എണീറ്റ് നിന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഫസ്റ്റ് പേരാമ്പ്ര ബാച്ചിൽ ഉസ്താദിൻ്റെ കൂടെ കൂടുന്നത്. കൂടുന്ന സമയത്ത് ഫസ്റ്റ് ക്ലാസ്സിൽ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചത് ചികിത്സയൊന്നും ചെയ്യാൻ പറ്റൂലെങ്കിലും അൽഹംദുലില്ലാ ആഖിറത്തിലേക്കുള്ള ഒരു പിടിവള്ളിയാണ് എന്ന് കരുതിയാണ് അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ കൂടെ കൂടിയതെങ്കിലും ഇന്ന് മുണ്ടക്കയം ഉസ്താദ് പറഞ്ഞതുപോലെ ഫേസ് വണ്ണ് തന്നെ ഫീസ് കൊടുത്തതിനെക്കാട്ടിലും എത്രയോ ഡബിള് വാങ്ങാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഈ സൈഡിൽ മൈക്ക് വെക്കുവാണേ. മെറ്റലാണോ? മെറ്റൽ വേണ്ട, മെറ്റൽ വെച്ചിട്ടേ വൈബ്രേറ്റ് ചെയ്യണം.
അതോടൊപ്പം ഒരാളോടും ഒരു ഉറുപ്പ്യയും പറഞ്ഞിട്ടുമല്ല, ഇത്ര പൈസ തരണം എന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല. അതേപോലെ നിങ്ങൾക്ക് സിഹ്ർ ഉണ്ട് എന്നും ഒരാളോടും ഇന്ന് വരെ പറഞ്ഞിട്ടുമില്ല. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഉസ്താദിനെ നമ്മൾ വിശ്വസിച്ച് ഉസ്താദിൻ്റെ തൃപ്തിക്ക്, ഉസ്താദിൻ്റെ തൃപ്തി എന്ന് കരുതി ഉസ്താദിനെ കാണിക്കാൻ വേണ്ടി നാം എന്ത് ചെയ്താലും അത് നമുക്ക് ഉപകാരപ്പെടൂല എന്നെനിക്ക് ജീവിത അനുഭവത്തിലുണ്ട്. ഞാനിപ്പോ മജ്‌ലിസിന് പോയിട്ടില്ലെങ്കിൽ ഉസ്താദ് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇവിടെ വന്നാൽ നമുക്കത് സാധിക്കില്ല, അത് യാതൊരു സംശയവുമില്ല. പലരുടെയും അനുഭവങ്ങളും അതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. അൽഹംദുലില്ലാ, എനിക്ക് എന്ത് ഖൈറാത്തുകൾ പറയാനുണ്ടോ അത് ചികിത്സയിലൂടെ മാത്രമാണ് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയത്. നിങ്ങളെപ്പോലെ കുറെ പള്ളി ദർസിലൊന്നും ഓതിയിട്ട് ആളായതല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ബിസിനസ്സിൽ നിന്നും ജോലിയിൽ നിന്നൊക്കെ മാറി അൽഹംദുലില്ലാ സയ്യിദാണ് എന്നുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ട് ഉസ്താദിൻ്റെ കൂടെ കൂടിയപ്പോൾ അള്ളാഹു താല തന്ന നിഅമത്തുകൾ എണ്ണിയ തീരൂല.
ആ ആ പതറണുണ്ടോന്ന് നോക്കിയാ മതി.
അൽഹംദുലില്ലാ, രണ്ടായിരത്തി പതിനേഴ് മുതൽ സീറോയിൽ അഥവാ മൈനസിലായിരുന്ന ഞാൻ ഇന്ന് അൽഹംദുലില്ലാ പത്ത് സെന്റ് വീടും രണ്ട് നില പുരയും ഒരു ഇന്നോവ കാറും മോളെ കല്യാണം കഴിച്ചു.
പതറുണ്ടേ പറയണം.
എൻ്റെ ഒരു വലിയൊരാഗ്രഹമാണ് ഒരു ആലിമായ സയ്യിദിനെ കിട്ടണമെന്ന് ഞാൻ പല പ്രാവശ്യം ശൈഖുനയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഹാഫിളും കൂടിയായ അഹ്സനിയായ ഒരു സയ്യിദിനെ എനിക്ക് അല്ലാഹു തആല തരികയും ചെയ്തിട്ടുണ്ട്. മകൾ ഇന്ന് ഗർഭിണിയാണ്. അള്ളാഹുവെ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
അപ്പോൾ എല്ലാം ഒരുപാട് നിയമത്തുകൾ നമ്മൾ ആത്മാർത്ഥമായി ശൈഖുനായെ കൂടി അള്ളാഹു തആല പൊരുത്തപ്പെട്ട രൂപത്തിൽ നമ്മൾ ഈ രംഗത്തേക്ക് ഇറങ്ങിയാൽ നമ്മൾ ഒരു നിലക്കും വിഷമിക്കേണ്ടി വരില്ല. എന്നോട് നരഹത്യ നടക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട്, ഒരു ചികിത്സേൻ്റെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞ്, തങ്ങളോ തകിടും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചെന്താ, ഇപ്പം ചെക്കിങ്ങിന് വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പാണാവള്ളി ഉസ്താദിന്റെ ശിഷ്യനാ, ഒന്നര കിലോ തലച്ചോറും രണ്ട് ഉറച്ച കാലും എനിക്കുണ്ട്. എൻ്റെ റൂമിൽ വന്നാൽ ഒരു കത്തിയാണ് കാണുക. ഖാത്തമു സുലൈമാനി എഴുതിയ, യൂസുഫുൽ ഖാദിരിയുടെ പേരെഴുതിയ, അതുപോലെ തന്നെ അൽഖൈനാ ബൈനഹുമുൽ അദാവത വൽ ബഅദാ ഇലാ യൗമിൽ ഖിയാമ എന്ന് എഴുതിയിട്ട് ഫിറാഖിന്റെ അമല് ചെയ്ത കത്തി ഉണ്ടാകും എൻ്റെ ചുമരിന്റെ മുകളിൽ. പറഞ്ഞതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാർ വീട്ടിൽ വീട്ടിലെത്തി. ഞാനെന്തോ തിരക്കിലാണ്. അപ്പൊ എന്നോട് വന്നു ചോദിച്ചു, നിങ്ങളെ മേലെ, എന്റെ മേലെ കുറച്ച് ഉയർന്ന സ്ഥലം, ഈ സ്ഥലം ആരതാന്ന് ചോദിച്ചു. ഞാൻ ഇന്നയാളതാന്ന് പറഞ്ഞു. അതിന്റെ ബാക്കിലോ അത് ഇന്നയാളതാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എൻ്റെ ബോർഡുണ്ട് അവിടെ, തങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നലെ നിങ്ങൾ വന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു മൂന്ന് നാല് അമുസ്ലിം സ്ത്രീകൾ ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോ ആരുമില്ല, ഇന്ന് ഞാൻ ആർക്കും സമയം കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് അവരോട് തന്നെ ചോദിച്ചറിയാമായിരുന്നു. പക്ഷേ എൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഞാൻ ചികിത്സയാണ്. അപ്പൊ എന്താ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് അവരെന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അവര് മൂന്ന് ഫാമിലി കൂടി ട്രിപ്പ് പോയതാണ്, ഹണിമൂൺ ട്രിപ്പ്. മൂന്ന് ഫാമിലി കൂടെ പോയിട്ട് അവിടെ എത്തിയിട്ട് രണ്ട് റൂം എടുത്തിട്ട് മൂന്ന് സ്ത്രീകൾ ഒരു റൂമിലും മൂന്ന് പുരുഷന്മാർ ഒരു റൂമിലും. എന്നിട്ട് തിരിച്ചു വന്നപ്പോ പാദസരം കാണുന്നില്ല, ഒരു സ്ത്രീയുടെ പാദസരം കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞേ, ഇസ്തിഹാറത്ത് ചെയ്തപ്പോൾ കാണുന്നത് പല രൂപത്തിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഹണിമൂൺ ട്രിപ്പ് അടിക്കുകയാണ്, ഇത്രയും ദൂരെ പോയിട്ട് നിങ്ങൾ ഈ രണ്ട് റൂം എടുക്കേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ കൂടെ ഒരു റൂമും കൂടി എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഫാമിലിക്ക് കൂടി ഓരോ റൂമിൽ താമസിച്ചുകൂടായിരുന്നോ? ഇനി നഷ്ടപ്പെട്ടു പോയതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കുറച്ച് മോട്ടിവേഷൻ ക്ലാസ് കൊടുത്ത് അവരെ വിട്ടു. പിന്നീട് എന്നോട് എൻ്റെ ശൈലികൾ മൊത്തം ഞാൻ പറഞ്ഞപ്പോ എന്നോട് പോലീസുകാർ പറഞ്ഞു, നിങ്ങളുടെ സമയം ഞങ്ങൾ കളയുന്നില്ല, ഞങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. അതാണ് പാണാവള്ളി ഉസ്താദിന്റെ ചികിത്സാ രീതി. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ ആത്മാർത്ഥമായി ശൈഖുനായെ പിടിച്ചാൽ നമ്മൾ ഒരു വിഷയത്തിലും പേടിക്കേണ്ടിയില്ല, ദുനിയാവിന്റെ വിഷയത്തിലും പേടിക്കേണ്ടതില്ല, ആഖിറത്തിന്റെ വിഷയത്തിലും പേടിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫേസ് ടു ക്ലാസിന്റെ അവസാനത്തിൽ ബഹുമാനപ്പെട്ട മൗലൽ ബുഖാരി തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ശൈഖുനാന്റെ ചെവിയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലേക്കും അവിടുത്തെ അവിടെ നിന്ന് എന്നെ കൈപിടിക്കണമെന്ന് ഞാൻ ശൈഖുനാനോട് പറഞ്ഞു. അൽഹംദുലില്ലാ, ദിവസങ്ങൾക്ക് ശേഷം ഉസ്താദിന്റെ കൂടെ പ്രത്യേക ഒരു യാത്ര, ഉംറക്കുള്ളൊരു ചാൻസ് കിട്ടി. അൽഹംദുലില്ലാ, ആദ്യം പോയത് എവിടത്തേക്കാണ്? മദീനത്തേക്കാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. മാ ബൈന ഖബ്രി വബൈതി വമിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ അവിടുത്തെ തണലിലായി താജുൽ ഉലമയോടൊപ്പം നാളെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അവിടുന്ന് എല്ലാവരും യാത്ര തിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ശൈഖുനാനോട്, ഞാൻ ഒരു മാസത്തേക്കുള്ളതാണ് എടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ ശൈഖുന പറഞ്ഞു, കൂടുതലൊന്നും അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സുബ്ഹാനല്ലാഹ്, എൻ്റെ നെഞ്ഞൊന്ന് കത്തിപ്പോയി. ഒരുപാട് കാലത്തെ ഒരാഗ്രഹം, എന്ത് മക്കത്തും മദീനത്തും എത്തണമെന്നുള്ള ആയിരുന്ന ആ സമയത്ത്. അപ്പോ എൻ്റെ അടുത്തുള്ള പൈസയും കൊണ്ട് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പൈസയും പാസ്പോർട്ടും മന്ത്രിച്ചു തരണം, എനിക്ക് ഉംറക്കുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉപ്പയും ഉമ്മയും അത് മന്ത്രിച്ചു വന്നു. ഇന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും ഖബറിലാണ്. അള്ളാഹുവേ, അവിടുത്തെ ഖബറുകൾ സന്തോഷമാക്കണേ അല്ലാ, അവരോടൊപ്പം ഞങ്ങൾക്കും ജന്നാത്തു നഈമിൽ ഒരിടം നൽകണേ റഹ്മാനെ. അപ്പൊ ഉസ്താദ് ഇതിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമായി, മദീനത്തും മക്കത്തും അധികം നിൽക്കണ്ടെന്നോ. സുബ്ഹാനല്ലാഹ്, കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ അവരെ കൂടെ തന്നെ വണ്ടിയിൽ ജിദ്ദയിൽ പോയി എൻ്റെ ടിക്കറ്റ് ഞാൻ ഇങ്ങോട്ട് മാറ്റി. ചിന്തിച്ചിട്ടില്ല, കാരണം ശൈഖുന എന്താണോ പറഞ്ഞത് നമ്മൾ അനുസരിച്ചാൽ നമുക്ക് ഫലം ഉണ്ടാകും, അത് പിന്നീടായിരിക്കും. അങ്ങനെ സുബ്ഹാനല്ലാഹ് നാട്ടിലെത്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് മൊത്തം ബ്ലോക്ക് ആവുന്നത്. നമ്മുടെ കൊറോണയുടെ സമയം വന്നു. അപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, അള്ളാഹു എവിടത്തേക്ക് നീ ആഫിയത്ത് നൽകണേ അള്ളാഹ്. യൂസുഫുൽ ഖാദിരിയോടൊപ്പം മഹാന്മാരോടൊപ്പം ജന്നാത്തു നഈമിൽ ഞങ്ങൾക്കൊക്കെ ഇടം നൽകണേ റഹ്മാനെ. ഇന്നത്തെ വലിയൊരു കറാമത്ത്, ഞാൻ ശൈഖുനാന്റെ അടുത്ത് വന്ന് പല വിഷയവും പറയണമെന്നുണ്ട്, കണ്ടപ്പോ ഒന്നും പറയണ്ടെന്നും മനസ്സിൽ തോന്നി. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. പക്ഷേ സുബ്ഹാനല്ലാഹ്, തന്ന കിതാബ് മറിച്ചു നോക്കുമ്പോ ഞാൻ എൻ്റെ കൂടെ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചതൊക്കെ ഇതിലുണ്ട്. അള്ളാഹു നീ കബൂൽ ചെയ്യണേ അല്ലാ. ആത്മാർത്ഥമായി അവിടെ മുറുകെ മുറുകെ പിടിച്ച് ദീനി ഖിദ്മത്തിലായി നീ ഞങ്ങൾക്ക് ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടി അവസാനം മരിക്കുന്ന സമയം കാമിലായ ഈമാൻ കിട്ടി മരിക്കുന്നവരിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരെയൊക്കെ ഞങ്ങളുടെ ദുആയിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.